Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റിന്റെ പാസ് മാർക്ക് എത്രയാന്ന് എപ്പോഴും കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. അതായത് IGNOU മറ്റ് യൂണിവേഴ്സിറ്റികളെ പോലെയല്ല, അസൈൻമെന്റ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം നിങ്ങളുടെ അസൈൻമെന്റും ഇമ്പോർട്ടൻ്റ് ആണ്. അസൈൻമെന്റിന് തരുന്ന ചോദ്യങ്ങളാവട്ടെ, അതിന് നിങ്ങൾ പ്രോപ്പറായിട്ട് ഉത്തരങ്ങൾ എഴുതുന്നതും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അത് മാർക്കായിട്ട് വരുന്നതെല്ലാം വളരെ ക്രൂഷ്യൽ റോൾ പ്ലേ ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് വളരെ ശ്രദ്ധാപൂർവം വേണം എഴുതാൻ. യൂണിവേഴ്സിറ്റിക്ക് ഒരു വർഷം തന്നെ രണ്ട് ബാച്ച് ഉള്ളത് കൊണ്ട് തന്നെ പർട്ടിക്കുലർലി നിങ്ങളുടെ ബാച്ച് പേരും അതുപോലെ തന്നെ ഇയറും നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് വെക്കണം. കാരണം അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യാറാണ് എല്ലാ പ്രാവശ്യവും. സോ അത് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ തന്നെ പറയുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ബാച്ചിന്റെ ക്വസ്റ്റ്യൻ തന്നെയാണോ നിങ്ങൾ എടുത്തെഴുതുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് എടുത്തെഴുതുന്ന സമയത്ത് നമ്മളത് പാരഗ്രാഫായിട്ട് എഴുതാനും നല്ല മാർജിനൊക്കെ എടുത്ത് ഇട്ട് എഴുതാനും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പർട്ടിക്കുലർലി എത്ര മാർക്കാണ് അസൈൻമെന്റിന് വേണ്ടത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. 40 മാർക്കാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന് വേണ്ടത്. സോ 100-ൽ 40 മാർക്കാണ്. അത് ചില കുട്ടികൾ ചോദിക്കും പരീക്ഷയുടെ മാർക്കും കൂടിയാണോ എന്ന്. അല്ല, നിങ്ങൾ അസൈൻമെന്റിന് 100-ൽ 40 മാർക്ക് തന്നെ വേറെ വാങ്ങണം. അതുപോലെ തന്നെയാണ് UG students ആണെങ്കിൽ അവർക്ക് എക്സാമിന്റെ മാർക്ക് 35ഉം PG ആണെങ്കിൽ 100-ൽ 40 മാർക്കുമാണ് അവരുടെ പാസ് മാർക്ക്. അപ്പം അതിന് പുറമെ അസൈൻമെന്റിനും ഈ 40 മാർക്ക് നിങ്ങൾ വാങ്ങണം. അത് രണ്ടും കൂടി ടാലി ചെയ്തിട്ടുള്ള മാർക്കാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ടായിട്ട് അനൗൺസ് കൂടുതലായിട്ടും ചെയ്യുക. അപ്പം അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. 40 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അസൈൻമെന്റിന് പാസ്സാവുള്ളൂ. അപ്പൊ അതിനുവേണ്ടി എഴുതാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തന്നിരിക്കുന്ന ചോദ്യങ്ങൾ ചോദ്യരൂപേണയാണ് അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതിൽ നിങ്ങൾ വളരെ പാരഗ്രാഫ് വൈസ് ആയിട്ട് ഉത്തരങ്ങൾ എഴുതണം. അത് ഉത്തരം എഴുതുന്ന സമയത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണോ നോക്കണം. തന്നിരിക്കുന്ന ചോദ്യത്തിന് ക്ലാരിറ്റിയോട് കൂടിയുള്ള ആൻസർ ആണോ എന്നുള്ളതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അസൈൻമെന്റ്സ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് ഒന്നും കൂടി മനസ്സിൽ നിങ്ങൾ കരുതി വെക്കുക. 40 മാർക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഈ പ്രാവശ്യത്തെ അസൈൻമെന്റുകൾ അപ്ഡേറ്റ് ചെയ്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.